നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളായി 4 മലയാളികളും ഒരു ഫിലിപ്പിനോ നഴ്സും. UAE, Kuwait, Oman എന്നിവിടങ്ങളിലുള്ളവരെയാണ് ഭാഗ്യം കടാക്ഷിച്ചത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഹൊസ്ദുർഗ് സ്വദേശികളായ ഷംസുദ്ദീൻ, ജിഷ്ണു തോട്ടിങ്ങൽ കുഞ്ഞൻകുട്ടി, UAE ജോലി ചെയ്യുന്ന നാസർ വട്ടപ്പറമ്പിൽ, ഒമാനിൽ ജോലി ചെയ്യുന്ന അനീഷ് കുമാർ തെക്കെ എന്നിവർക്കാണ് 1.5 ലക്ഷം ദിർഹം വീതം സമ്മാനം ലഭിച്ചത്. ഫിലിപ്പീനി സ്വദേശിനി അന്റോണി മുഹമ്മദാണ് അഞ്ചാമത്തെ വിജയി. കഴിഞ്ഞ 20 വർഷമായി കുവൈത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഷംസുദ്ദീൻ കഴിഞ്ഞ 5 വർഷമായി സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. കുറച്ചു കാലമായി ഒറ്റയ്ക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. അബുദാബിയിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്ന ജിഷ്ണു തോട്ടിങ്ങൽ കുഞ്ഞൻകുട്ടി 10 സുഹൃത്തുക്കളോടൊപ്പമാണ് ടിക്കറ്റ് എടുത്തത്. കഴിഞ്ഞ വർഷം മുതൽ എല്ലാ മാസവും ഇവർ ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. 1997 മുതൽ റാസൽ ഖൈമയിൽ ജോലി ചെയ്യുന്ന ആന്റണി മുഹമ്മദ് 17 സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടിക്കറ്റ് എടുത്തത്. കോവിഡ് സമയത്താണ് ഭാഗ്യപരീക്ഷണം ആരംഭിച്ചത്. ആദ്യം ഭർത്താവായിരുന്നു സ്ഥിരമായി ടിക്കറ്റ് എടുത്തിരുന്നത്. അദ്ദേഹം മരിച്ചതിന് ശേഷം താനത് തുടരുകയായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. സുഹൃത്തുക്കൾക്കൊപ്പം ടിക്കറ്റ് വാങ്ങിയ ഇവർ സുഹൃത്തുക്കളോടൊപ്പം സമ്മാനത്തുക പങ്കിടുമെന്നും വ്യക്തമാക്കി.